റജബ് മാസം അള്ളാഹിനെ മനസ്സിലാക്കാനുള്ള മാസമാണ്.
മാസം അള്ളാഹിനെ മനസ്സിലാക്കാനുള്ള മാസമാണ്. ലൗ അന്നഹും തതവക്കലൂന അലല്ലാഹി ഹഖ തവക്കുലിഹി ലറസഖകും കമാ യർസുഖുത്തൈർ തഗ്ദൂ ഖിമാസൻ വതറൂഹു ബിതാന. നിങ്ങൾ ആരെങ്കിലും അള്ളാഹുവിനെ ഏൽപ്പിക്കേണ്ടതുപോലെ ഏൽപ്പിച്ചാൽ റസഖക്കും, അള്ളാഹു നിങ്ങൾക്ക് റിസ്ഖ് നൽകുന്നതാണ്.
ഏൽപ്പിക്കേണ്ടതുപോലെ ഏൽപ്പിച്ചാൽ ലറസഖക്കും, അള്ളാഹു നിങ്ങൾക്ക് റിസ്ഖ് നൽകുന്നതാണ്.
കമാ യർസുഖുത്തൈർ, പക്ഷികൾക്ക് ഭക്ഷണം നൽകുന്നത് പോലെ.
കമാ യർസുഖുത്തൈർ, പക്ഷികൾക്ക് ഭക്ഷണം നൽകുന്നത് പോലെ.
വലിയൊരു ഉദാഹരണമാണത്.
വലിയൊരു ഉദാഹരണമാണത്.
ഒരു കാക്ക പോലും വയറ് നിറയാതെ ഉറങ്ങുന്നില്ല, ഒരു തത്ത പോലും വയറ് നിറയാതെ കിടന്നുറങ്ങാറില്ല, ഒരു മൈന പോലും വയറ് നിറയാതെ കിടന്നുറങ്ങാറില്ല.
ഒരു കാക്ക പോലും വയറ് നിറയാതെ ഉറങ്ങുന്നില്ല, ഒരു തത്ത പോലും വയറ് നിറയാതെ കിടന്നുറങ്ങാറില്ല, ഒരു മൈന പോലും വയറ് നിറയാതെ കിടന്നുറങ്ങാറില്ല.
നാടൻ കോയിനറുത്തിട്ട് തോലൊഴിച്ച് കഷ്ണം വെട്ടുമ്പോൾ അതിൻ്റെ കൊടല് കെട്ടയിച്ച് നോക്കിയാൽ അതിൽ വെള്ളാരം കല്ലുണ്ടാവും.
നാടൻ കോഴിനറുത്തിട്ട് തോലൊഴിച്ച് കഷ്ണം വെട്ടുമ്പോ അതിന്റെ കൊടല് കെട്ടഴിച്ച് നോക്കിയാൽ അതിൽ വെള്ളാരം കല്ലുണ്ടാവും.
അള്ളാഹിൻ്റെ ദുനിയാവിൽ കല്ല് ദഹിക്കാൻ അള്ളാഹു ശക്തി നൽകിയിട്ടുള്ള ജീവിയാണ് കോഴി.
അള്ളാന്റെ ദുനിയാവിൽ കല്ല് ദഹിക്കാൻ
വൈകുന്നേരം ഇരുട്ടാകുന്ന സമയത്ത് കോഴിക്കൂട്ടിലേക്ക് കയറുമ്പോൾ ആമാശയത്തിൽ അല്പം സ്ഥലം ബാക്കിയുണ്ടെങ്കിൽ കോഴി കല്ല് തിന്നിട്ടാണ് കൂട്ടിലേക്ക് കയറാനുള്ളത്.
കോഴിക്കൂട്ടിലേക്ക് കയറുമ്പോ ആമാശയത്തിൽ അല്പം സ്ഥലം ബാക്കിയുണ്ടെങ്കിൽ കോഴി കല്ല് തിന്നിട്ടാണ് കൂട്ടിലേക്ക് കയറാനുള്ളത്.
എന്നാലും ഒരിക്കലും കോഴി പട്ടിണി കിടക്കാറില്ല.
എന്നാലും ഒരിക്കലും കോഴി പട്ടിണി കിടക്കാറില്ല.
കല്ല് ദഹിക്കാനുള്ള സംവിധാനം അള്ളാഹു കോഴിക്ക് നൽകിയിട്ടുണ്ട്.
കല്ല് ദഹിക്കാനുള്ള സംവിധാനം അള്ളാഹു കോഴിക്ക് നൽകിയിട്ടുണ്ട്.
ഇലക്ട്രിസിറ്റി കമ്പി വന്നതിൻ്റെ ശേഷമല്ല കാക്കൻ്റെ കാലുമേ അള്ളാഹു പ്ലാസ്റ്റിക് ഘടിപ്പിച്ചിട്ടുള്ളത്, അതിൻ്റെ മുമ്പ് തന്നെ ഘടിപ്പിച്ചു വെച്ചിട്ടുണ്ട്.
ഇലക്ട്രിസിറ്റി കമ്പി വന്നതിന് ശേഷമല്ല കാക്കന്റെ കാലുമേ അള്ളാഹു പ്ലാസ്റ്റിക് ഘടിപ്പിച്ചിട്ടുള്ളത്, അതിന്റെ മുമ്പ് തന്നെ ഘടിപ്പിച്ചു വെച്ചിട്ടുണ്ട്.
ലോകത്ത് വരുന്ന എല്ലാ മാറ്റങ്ങളെയും അതിജയിക്കാൻ ഈ പ്രപഞ്ചത്തിലെ കോടാനക്കോടി കോടിക്കണക്കിന് വസ്തുക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നേരത്തെ തന്നെ സംവിധാനങ്ങൾ ചെയ്തു വച്ചു.
ലോകത്ത് വരുന്ന എല്ലാ മാറ്റങ്ങളെയും അതിജയിക്കാൻ ഈ പ്രപഞ്ചത്തിലെ കോടാനക്കോടി കോടിക്കണക്കിന് വസ്തുക്കൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നേരത്തെ തന്നെ സംവിധാനങ്ങൾ ചെയ്തു വച്ചു.
റജബുൻ ഷഹ്റുല്ലാ, അള്ളാഹുവിനെ ആരെങ്കിലും കാര്യങ്ങൾ ഏൽപ്പിക്കാൻ തയ്യാറുണ്ടെങ്കിൽ എന്തേ ഇജി ഇന്നലെ പറയാഞ്ഞെന്ന് അള്ളാഹു തആല ചോദിക്കൂല.
റജബുൻ ശഹ്റുല്ലാഹ്, അള്ളാഹുവിനെ ആരെങ്കിലും കാര്യങ്ങൾ ഏൽപ്പിക്കാൻ തയ്യാറുണ്ടെങ്കിൽ എന്തേ ഇജി ഇന്നലെ പറയാഞ്ഞെന്ന് അല്ലാഹു തആല ചോദിക്കൂല.
കുറച്ച് നേരത്തെ പറഞ്ഞിക്കാണെങ്കിൽ വല്ല വയ്യൂ നോക്കായിരുന്നു എന്ന് അള്ളാഹ് പറയില്ല.
കുറച്ച് നേരത്തെ പറഞ്ഞിക്കാണെങ്കിൽ വല്ല വയ്യൂ നോക്കായിരുന്നു എന്ന് പറയില്ല.
മാലം യുഗർഗിർ, റൂഹ് തൊണ്ടക്കുഴിയിലെത്തിയിട്ടില്ലെങ്കിൽ ഹത്താ തത്ലുവ ശംസു മിൻ മഗ്രിബിഹാ, സൂര്യൻ പടിഞ്ഞാറ് നിന്നും ഉദിച്ചിട്ടില്ലെങ്കിൽ, സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കുന്നത് വരെയും അതുപോലെ തന്നെ റൂഹ് തൊണ്ടക്കുഴിയിലെത്തുന്നത് വരെയും മനുഷ്യൻ അള്ളാഹുവിനോട് പടച്ചോനെ ഇൻ്റെ അടുത്ത് അബദ്ധം പറ്റിപ്പോയതാണ് റബ്ബേ നീ പൊറുക്കണേ എന്ന് പറഞ്ഞാൽ അള്ളാഹു പുറത്തു തരാൻ തയ്യാറുള്ളവനാണ്.
മാലം യുഗർഗിർ, റൂഹ് തൊണ്ടക്കുഴിയിലെത്തിയിട്ടില്ലെങ്കിൽ ഹത്താ തത്ലുവ ശംസു മിൻ മഗ്രിബിഹാ, സൂര്യൻ പടിഞ്ഞാറ് നിന്നും ഉദിച്ചിട്ടില്ലെങ്കിൽ, സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കുന്നത് വരെയും അതുപോലെ തന്നെ റൂഹ് തൊണ്ടക്കുഴിയിലെത്തുന്നത് വരെയും മനുഷ്യൻ അള്ളാഹുവിനോട് പടച്ചോനെ, ഇന്റെ അടുത്ത് അബദ്ധം പറ്റിപ്പോയതാണ് റബ്ബേ നീ പൊറുക്കണേ എന്ന് പറഞ്ഞാൽ അള്ളാഹു പുറത്തു തരാൻ തയ്യാറുള്ളവനാണ്.
അത്ര മാപ്പ് ചെയ്യാൻ ആർക്കും കഴിയില്ല, അത്ര പുറത്തു തരാൻ വേറെ ആർക്കും കഴിയില്ല എന്നാ.
അത്ര മാപ്പ് ചെയ്യാൻ ആർക്കും കഴിയില്ല, അത്ര പുറത്തു തരാൻ വേറെ ആർക്കും കഴിയില്ല എന്നാ.
നമ്മൾ അയൽവക്കത്തെ വീട്ടിൽ പോയിട്ട് കുരുത്തക്കേട് കാട്ടിയാലേ ഒരു പ്രാവശ്യം വാപ്പ പോയിട്ട് മദ്യം പറയും, രണ്ടാം പ്രാവശ്യം വാപ്പ പോകണമെങ്കിൽ ആദ്യം നമുക്ക് പെരടിക്ക് രണ്ടടിയൊക്കെ കിട്ടിയതിൻ്റെ ശേഷമേ വാപ്പ മദ്യം പറയാൻ പോവുള്ളൂ.
നമ്മള് അയൽവക്കത്തെ വീട്ടിൽ പോയിട്ട് കുരുത്തക്കേട് കാട്ടിയാലേ ഒരു പ്രാവശ്യം വാപ്പ പോയിട്ട് മദ്യം പറയും. രണ്ടാം പ്രാവശ്യം വാപ്പ പോണെങ്കിൽ ആദ്യം നമുക്ക് പെരടിക്ക് രണ്ടടിയൊക്കെ കിട്ടിയതിന് ശേഷമേ വാപ്പ മദ്യം പറയാൻ പോവുള്ളൂ.
മൂന്നാം പ്രാവശ്യം അതേ കുരുത്തക്കേട് കാട്ടിയാലേ ഇനി ഗേറ്റിൻ്റെ അവിടെ നിന്ന് കടന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ കാല് ഞാൻ കൊത്തി മുറിക്കുമെന്ന് പറയും.
മൂന്നാം പ്രാവശ്യം അതേ കുരുത്തക്കേട് കാട്ടിയാലേ ഇനി ഗേറ്റിന്റെ അവിടെ നിന്ന് കടന്നിട്ടുണ്ടെങ്കിൽ എന്റെ കാല് ഞാൻ കൊത്തി മുറിക്കുമെന്ന് പറയും.
100,000 വട്ടം അള്ളാഹു തആല പറഞ്ഞത് കേൾക്കാൻ നടന്നിട്ടും രാവിലെ പൊറാട്ടയും ചായയും തന്നിട്ടുണ്ട്, ഉച്ചയ്ക്ക് ബിരിയാണി തന്നു, വൈകുന്നേരത്തെ നെയ്യപ്പും കട്ടൻ ചായയും തന്നു.
100,000 വട്ടം അള്ളാഹു തആല പറഞ്ഞത് കേൾക്കാൻ നടന്നിട്ടും രാവിലെ പൊറാട്ടയും ചായയും തന്നിട്ടുണ്ട്, ഉച്ചക്ക് ബിരിയാണി തന്നു, വൈകുന്നേരത്തെ നെയ്യപ്പും കട്ടൻ ചായയും തന്നു.
അതാണ് അള്ളാഹു തആലാക്ക് മാത്രമേ കഴിയുള്ളൂ, വേറെ ആർക്കും കഴിയില്ല എന്നാ.
അതാണ് അള്ളാഹു തആലാക്ക് മാത്രമേ കഴിയുള്ളൂ, വേറെ ആർക്കും കഴിയില്ല.
നമ്മളെ ഉൾക്കൊള്ളാൻ അള്ളാഹുവിന് മാത്രമാണ് കഴിയുക.
നമ്മളെ ഉൾക്കൊള്ളാൻ അള്ളാഹുവിന് മാത്രമാണ് കഴിയുക.
അള്ളാഹുവിൻ്റെ അത്രേ ഈ ഭൂമിയിൽ, ഈ പ്രപഞ്ചത്തിൽ, ദുനിയാവിൽ നമ്മളോട് താല്പര്യമുള്ള ആരുമില്ല.
അള്ളാഹുവിൻ്റെ അത്രേ ഈ ഭൂമിയിൽ, ഈ പ്രപഞ്ചത്തിൽ, ദുനിയാവിൽ നമ്മളോട് താല്പര്യമുള്ള ആരുമില്ല.
വമല്ലാഹു ബിളല്ലാമിൽ ലിൽ ഇബാദ്.
വമല്ലാഹു ബിളല്ലാമിൻ ലിൽ ഇബാദ്.
അള്ളാഹു തൻ്റെ അടിമകളെ ആക്രമിക്കുകയില്ല.
അള്ളാഹു തൻ്റെ അടിമകളെ ആക്രമിക്കുകയില്ല.
അപ്പൊ റജബ് മാസം അള്ളാഹിനെ മനസ്സിലാക്കാനുള്ള മാസമാണ്.
അപ്പൊ റജബ് മാസം അള്ളാഹിനെ മനസ്സിലാക്കാനുള്ള മാസമാണ്.
റജബിൽ അള്ളാഹിനെ മനസ്സിലായാൽ റജബിൻ്റെ ബറക്കത്ത് കിട്ടി.
റജബിൽ അള്ളാഹിനെ മനസ്സിലായാൽ റജബിന്റെ ബറക്കത്ത് കിട്ടി.
അങ്ങനെ ഷഅബാനുക്ക് കടന്നാൽ ഷഅബാനു ഷഹരി, ഷഅബാൻ മുഹമ്മദ് നബിയെ മനസ്സിലാക്കാനുള്ള മാസമാണ്.
അങ്ങനെ ഷഅബാനിക്ക് കടന്നാൽ ഷഅബാനു ഷഹരി, ഷഅബാൻ മുഹമ്മദ് നബിയെ മനസ്സിലാക്കാനുള്ള മാസമാണ്.
ഉമ്മാക്ക് ഉമ്മയാവാൻ മാത്രമേ കഴിയൂ, വാപ്പയാവാൻ കഴിയില്ല.
ഉമ്മാക്ക് ഉമ്മയാവാൻ മാത്രമേ കഴിയൂ, വാപ്പയാവാൻ കഴിയില്ല.
വാപ്പാക്ക് വാപ്പയാവാൻ മാത്രമേ കഴിയൂ, ഉമ്മയാവാൻ കഴിയില്ല.
വാപ്പാക്ക് വാപ്പയാവാൻ മാത്രമേ കഴിയൂ, ഉമ്മയാവാൻ കഴിയില്ല.
എന്നാൽ ഒരാൾക്ക് ഉമ്മയും വാപ്പയുമാകാൻ കഴിയുമെങ്കിൽ അത് മുഹമ്മദ് നബിക്കാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്നാൽ ഒരാൾക്ക് ഉമ്മയും വാപ്പയുമാകാൻ കഴിയുമെങ്കിൽ അത് മുഹമ്മദ് നബിക്കാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അന്ത ഉമ്മുനം അബു, നബിയെ നിങ്ങൾ ഞങ്ങളുടെ ഉമ്മയും വാപ്പയുമാണ്.
അന്ത ഉമ്മുനം അബു, നബിയെ നിങ്ങൾ ഞങ്ങളുടെ ഉമ്മയും വാപ്പയുമാണ്.
അതുകൊണ്ട് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാ നബി തങ്ങളെ വിളിക്കാറുണ്ടായിരുന്നത് വാപ്പ എന്നല്ല, യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലേ എന്നാണ് വിളിക്കാറുണ്ടായിരുന്നത്.
അതുകൊണ്ട് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാ നബി തങ്ങളെ വിളിക്കാറുണ്ടായിരുന്നത് വാപ്പ എന്നല്ല, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ എന്നാണ് വിളിക്കാറുണ്ടായിരുന്നത്.
ആയിഷ ബീവി ഭർത്താവിനെ വിളിക്കാറുണ്ടായിരുന്നത് യാ റസൂലല്ലാഹ് എന്നാണ്.
ആയിഷ ബീവി ഭർത്താവിനെ വിളിക്കാറുണ്ടായിരുന്നത് യാ റസൂലല്ലാഹ് എന്നാണ്.
റസൂലും നമ്മളും തമ്മിലുള്ള ബന്ധം വാപ്പയേക്കാളാണ്, ഉമ്മയേക്കാളാണ്, അല്ലെങ്കിൽ വാപ്പയും ഉമ്മയും ചേർന്നതിനേക്കാളാകുന്നു.
റസൂലും നമ്മളും തമ്മിലുള്ള ബന്ധം വാപ്പയേക്കാളാണ്, ഉമ്മയേക്കാളാണ്, അല്ലെങ്കിൽ വാപ്പയും ഉമ്മയും ചേർന്നതിനേക്കാളാകുന്നു.
മഹ്ശറയിലെത്തിയാൽ കോടിക്കണക്കിന് മനുഷ്യന്മാർ മഹ്ശറയിലുണ്ടാവും.
മഹ്ശറയിലെത്തിയാല് കോടിക്കണക്കിന് മനുഷ്യന്മാര് മഹ്ശറയിലുണ്ടാവും.
കോടിക്കണക്കിന് മനുഷ്യന്മാർ, ആരും ആരെയും നോക്കുകയില്ല, ആരും ആരെയും പരിഗണിക്കുകയില്ല.
കോടിക്കണക്കിന് മനുഷ്യന്മാര്. ആരും ആരെയും നോക്കുകയില്ല, ആരും ആരെയും പരിഗണിക്കുകയില്ല.
മക്കൾ വാപ്പാനെ അന്വേഷിക്കുന്നത് പാലം കടന്നതിൻ്റെ ശേഷമാണ്.
മക്കൾ വാപ്പാനെ അന്വേഷിക്കുന്നത് പാലം കടന്നതിന്റെ ശേഷമാണ്.
വാപ്പ മക്കളെ തിരിഞ്ഞു നോക്കുന്നത് പാലം കടന്നതിൻ്റെ ശേഷമാണ്.
വാപ്പ മക്കളെ തിരിഞ്ഞു നോക്കുന്നത് പാലം കടന്നതിന്റെ ശേഷമാണ്.
എന്നാൽ പാലം കടക്കുന്നതിന് മുമ്പ് നമ്മളെ നോക്കി തിരിഞ്ഞു നിൽക്കുന്ന ഒരേ ഒരു മനുഷ്യനേ ഉള്ളൂ, അത് അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്നു.
എന്നാൽ പാലം കടക്കുന്നതിന് മുമ്പ് നമ്മളെ നോക്കി തിരിഞ്ഞു നിൽക്കുന്ന ഒരേ ഒരു മനുഷ്യനേ ഉള്ളൂ, അത് അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്നു.
ഒരിക്കൽ ഒരു സ്വഹാബി വര്യൻ നബി തങ്ങളുടെ ഹദറത്തിൽ വന്നുകൊണ്ട് ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലേ, നാളെ മഹ്ശറയിൽ കോടിക്കണക്കിന് മനുഷ്യർ ഒരുമിച്ച് കൂടുന്ന സദസ്സിൽ വെച്ച് എനിക്ക് നിങ്ങളെ ഒന്ന് കാണണം നബിയേ, അതിന് ഞാൻ എവിടെയാണ് അന്വേഷിക്കേണ്ടത്?
ഒരു സ്വഹാബി വര്യൻ നബി തങ്ങളുടെ ഹദറത്തിൽ വന്നുകൊണ്ട് ചോദിച്ചു, അല്ലാഹുവിന്റെ റസൂലേ, നാളെ മഹ്ശറയിൽ കോടിക്കണക്കിന് മനുഷ്യർ ഒരുമിച്ച് കൂടുന്ന സദസ്സിൽ വെച്ച് എനിക്ക് നിങ്ങളെ ഒന്ന് കാണണം നബിയേ, അതിന് ഞാൻ എവിടെയാണ് അന്വേഷിക്കേണ്ടത്?
അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സഹാബാ, നന്മതിന്മകൾ എഴുതിയ ഏടുകൾ വിതരണം ചെയ്യുന്ന സ്ഥലത്ത് ഞാനുണ്ടാകും, അവിടെ നിങ്ങൾ എന്നെ അന്വേഷിക്കണേ എന്ന് പറഞ്ഞു.
അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സഹാബാ, നന്മതിന്മകൾ എഴുതിയ ഏടുകൾ വിതരണം ചെയ്യുന്ന സ്ഥലത്ത് ഞാനുണ്ടാകും, അവിടെ നിങ്ങൾ എന്നെ അന്വേഷിക്കണേ എന്ന് പറഞ്ഞു.
അപ്പോൾ ആ സഹാബി ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലേ, നന്മതിന്മകൾ എഴുതിയ ഏടുകൾ വിതരണം ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങളെ ഞാൻ കണ്ടില്ലെങ്കിൽ ഞാൻ നിങ്ങളെ എവിടെയാണ് അന്വേഷിക്കേണ്ടത് നബിയേ?
അപ്പോൾ ആ സഹാബി ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലേ, നന്മതിന്മകൾ എഴുതിയ ഏടുകൾ വിതരണം ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങളെ ഞാൻ കണ്ടില്ലെങ്കിൽ ഞാൻ നിങ്ങളെ എവിടെയാണ് അന്വേഷിക്കേണ്ടത് നബിയേ?
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സ്വഹാബ, ആ ഏടുകൾ തൂക്കുന്ന മീസാൻ എന്ന തുലാസിന്റെ അടുക്കൽ വെച്ച് നിങ്ങൾക്ക് എന്നെ കാണാം.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സ്വഹാബ, ആ ഏടുകൾ തൂക്കുന്ന മീസാൻ എന്ന തുലാസിന്റെ അടുക്കൽ വെച്ച് നിങ്ങൾക്ക് എന്നെ കാണാം.
അവിടെ വെച്ചും നിങ്ങളെ കണ്ടില്ലെങ്കിൽ ഞാൻ എവിടെയാണ് അന്വേഷിക്കേണ്ടത് നബിയേ?
അവിടെ വെച്ചും നിങ്ങളെ കണ്ടില്ലെങ്കിൽ ഞാൻ എവിടെയാണ് അന്വേഷിക്കേണ്ടത് നബിയേ?
ഹൗദുൽ കൗസർ എന്ന പാനീയം മുക്കിക്കൊടുക്കുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് എന്നെ കാണാം.
ഹൗദുൽ കൗസർ എന്ന പാനീയം മുക്കിക്കൊടുക്കുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് എന്നെ കാണാം.
അള്ളാഹുവിൻ്റെ റസൂലേ, പൊന്നാര നബിയെ, എനിക്ക് നാളെ മഹ്ശറയിൽ വെച്ച് നിങ്ങളെ കാണാതിരിക്കാൻ കഴിയില്ല നബിയെ.
അള്ളാഹുവിന്റെ റസൂലേ, പൊന്നാര നബിയെ, എനിക്ക് നാളെ മഹ്ശറയിൽ വെച്ച് നിങ്ങളെ കാണാതിരിക്കാൻ കഴിയില്ല നബിയെ.
അതുകൊണ്ട് ഹൗദുൽ കൗസറിൻ്റെ അടുക്കൽ വെച്ചും നിങ്ങളെ കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ എവിടെയാണ് അന്വേഷിക്കേണ്ടത് നബിയേ?
അതുകൊണ്ട് ഹൗദുൽ കൗസറിന്റെ അടുക്കൽ വെച്ചും നിങ്ങളെ കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ എവിടെയാണ് അന്വേഷിക്കേണ്ടത് നബിയേ?
മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സ്വഹാബ, സിറാത്ത് പാലത്തിന്റെ അടുക്കൽ വെച്ച് നിങ്ങൾക്ക് എന്നെ കാണാതിരിക്കാൻ കഴിയില്ല സ്വഹാബ.
മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സ്വഹാബ, സിറാത്ത് പാലത്തിന്റെ അടുക്കൽ വെച്ച് നിങ്ങൾക്ക് എന്നെ കാണാതിരിക്കാൻ കഴിയില്ല സ്വഹാബ.
50,000 വർഷമാണ് സിറാത്ത് പാലമെന്ന് രേഖയിലുണ്ട്.
50,000 വർഷമാണ് സിറാത്ത് പാലമെന്ന് രേഖയിലുണ്ട്.
അവസാനത്തെ മനുഷ്യൻ കടന്നു പോകുന്നത് വരെയും പാലത്തിന്റെ അടുക്കൽ നിന്നുകൊണ്ട് അല്ലാഹുമ്മ സല്ലിം സല്ലിം, അള്ളാഹുവേ അവനെ രക്ഷപ്പെടുത്തു റബ്ബേ, അവനെ രക്ഷപ്പെടുത്ത് എന്ന് പറഞ്ഞുകൊണ്ട് കാത്തു നിൽക്കുന്ന ഏക മനുഷ്യനാണ് മുഹമ്മദ് നബി.
അവസാനത്തെ മനുഷ്യൻ കടന്നു പോകുന്നത് വരെയും പാലത്തിന്റെ അടുക്കൽ നിന്നുകൊണ്ട് അല്ലാഹുമ്മ സല്ലിം സല്ലിം, അല്ലാഹുവേ അവനെ രക്ഷപ്പെടുത്തു റബ്ബേ, അവനെ രക്ഷപ്പെടുത്ത് എന്ന് പറഞ്ഞുകൊണ്ട് കാത്തു നിൽക്കുന്ന ഏക മനുഷ്യനാണ് മുഹമ്മദ് നബി.
അരമണിക്കൂർ ഒരാളെ കാത്തു നിൽക്കണം എന്ന് പറഞ്ഞാൽ നമുക്ക് കഴിയില്ല.
അരമണിക്കൂർ ഒരാളെ കാത്തു നിൽക്കണം എന്ന് പറഞ്ഞാൽ നമുക്ക് കഴിയില്ല.
അങ്ങനത്തെ നമ്മളെയും കാത്ത് 50,000 വർഷം പാലത്തിൻ്റെ അടുക്കൽ കാത്തു നിൽക്കാൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കല്ലാതെ മറ്റാർക്കും കഴിയുകയില്ലെന്നാണ്.
അങ്ങനത്തെ നമ്മളെയും കാത്ത് 50,000 വർഷം പാലത്തിന്റെ അടുക്കൽ കാത്തു നിൽക്കാൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കല്ലാതെ മറ്റാർക്കും കഴിയുകയില്ലെന്നാണ്.
അതുകൊണ്ട് നബി തങ്ങളെ മനസ്സിലാക്കേണ്ട മാസമാണ് ശഅബാൻ മാസം.
അതുകൊണ്ട് നബി തങ്ങളെ മനസ്സിലാക്കേണ്ട മാസമാണ് ശഅബാൻ മാസം.
സ്വലാത്തിന്റെ മാസമാണ് ശഅബാൻ.
സ്വലാത്തിന്റെ മാസമാണ് ശഅബാൻ.
മൗലിദിന്റെ മാസമാകുന്നു ശഅബാൻ.
മൗലിദിന്റെ മാസമാകുന്നു ശഅബാൻ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ആത്മീയ ബന്ധം സുദൃഢമാക്കേണ്ട മാസമാകുന്നു ശഅബാൻ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ആത്മീയ ബന്ധം സുദൃഢമാക്കേണ്ട മാസമാകുന്നു ശഅബാൻ.
ധാരാളം സ്വലാത്ത് ചൊല്ലണം ഈ മാസത്തിൽ.
ധാരാളം സ്വലാത്ത് ചൊല്ലണം ഈ മാസത്തിൽ.
നോമ്പനുഷ്ഠിക്കേണ്ട മാസമാണ് ശഅബാനിൽ.
നോമ്പനുഷ്ഠിക്കേണ്ട മാസമാണ് ശഅബാനിൽ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റു മാസങ്ങളിൽ നോമ്പനുഷ്ഠിക്കുന്നതിനേക്കാൾ നോമ്പ് നോൽക്കാറുണ്ടായിരുന്നു എന്നാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റു മാസങ്ങളിൽ നോമ്പനുഷ്ഠിക്കുന്നതിനേക്കാൾ നോമ്പ് നോൽക്കാറുണ്ടായിരുന്നു എന്നാണ്.
അതുകൊണ്ട് ശഅബാൻ നബി തങ്ങളോട് ആത്മബന്ധമുള്ള മാസമാണ്.
അതുകൊണ്ട് ശഅബാൻ നബി തങ്ങളോട് ആത്മബന്ധമുള്ള മാസമാണ്.
ഈ ദുനിയാവിലെ ഏറ്റവും വലിയ പഠന വിഷയമാണ് മുഹമ്മദ് നബി.
ഈ ദുനിയാവിലെ ഏറ്റവും വലിയ പഠന വിഷയമാണ് മുഹമ്മദ് നബി.
എത്ര പഠിച്ചാലും അവസാനിക്കാത്ത വിഷയമാണ്.
എത്ര പഠിച്ചാലും അവസാനിക്കാത്ത വിഷയമാണ്.
പഠിക്കുന്തോറും ആ വിഷയം ഇങ്ങനെ കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കും.
പഠിക്കുന്തോറും ആ വിഷയം ഇങ്ങനെ കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കും.
നബി തങ്ങൾ എത്ര പഠിച്ചാലും കൂടും.
നബി തങ്ങൾ എത്ര പഠിച്ചാലും കൂടും.
മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുട്ടിക്കാലം പഠിക്കപ്പെട്ടിട്ടുണ്ട്.
മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുട്ടിക്കാലം പഠിക്കപ്പെട്ടിട്ടുണ്ട്.
നബി തങ്ങളുടെ യുവത്വം പഠിക്കപ്പെട്ടിട്ടുണ്ട്.
നബി തങ്ങളുടെ യുവത്വം പഠിക്കപ്പെട്ടിട്ടുണ്ട്.
മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാർദ്ധക്യം പഠിച്ചിട്ടുണ്ട്.
മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാർദ്ധക്യം പഠിച്ചിട്ടുണ്ട്.
നബി തങ്ങളുടെ യുദ്ധങ്ങൾ പഠിക്കപ്പെട്ടിട്ടുണ്ട്.
നബി തങ്ങളുടെ യുദ്ധങ്ങൾ പഠിക്കപ്പെട്ടിട്ടുണ്ട്.
മുസ്തഫായ നബി തങ്ങളുടെ വായയിലെ ഉമിനീര് മാത്രം പഠിച്ചാൽ തന്നെ ധാരാളമാണ്.
മുസ്തഫായ നബി തങ്ങളുടെ വായയിലെ ഉമിനീര് മാത്രം പഠിച്ചാൽ തന്നെ ധാരാളമാണ്.
ആ ഉമിനീരിന്റെ പ്രാധാന്യത്തെ ആദ്യമായി മനസ്സിലാക്കുന്നത് ഹാരിസ് ബിനു കൽദ എന്ന പേരായ ഒരു ഗ്രീക്ക് വൈദ്യനായിരുന്നു എന്ന് ചരിത്രത്തിലുണ്ട്.
ആ ഉമിനീരിന്റെ പ്രാധാന്യത്തെ ആദ്യമായി മനസ്സിലാക്കുന്നത് ഹാരിസ് ഇബ്നു കൽദ എന്ന പേരായ ഒരു ഗ്രീക്ക് വൈദ്യനായിരുന്നു എന്ന് ചരിത്രത്തിലുണ്ട്.
6-ാമത്തെ വയസ്സിൽ തൻ്റെ ഉമ്മയുടെ കൂടെ മദീനയിലേക്ക് യാത്ര ചെയ്തു മുഹമ്മദ് നബി.
6-ാമത്തെ വയസ്സിൽ തന്റെ ഉമ്മയുടെ കൂടെ മദീനയിലേക്ക് യാത്ര ചെയ്തു മുഹമ്മദ് നബി.
മടങ്ങിപ്പോരുന്ന വഴിയിൽ വെച്ച് ഉമ്മ മരണപ്പെട്ടു.
മടങ്ങിപ്പോരുന്ന വഴിയിൽ വെച്ച് ഉമ്മ മരണപ്പെട്ടു.
മക്കയിൽ തിരിച്ചെത്തിയപ്പോ മണലിലൂടെയുള്ള നടത്തം, മണൽക്കാട്ടിലൂടെയുള്ള നടത്തവും കാറ്റുമൊക്കെയായി അലർജി ബാധിച്ചു.
മക്കയിൽ തിരിച്ചെത്തിയപ്പോ മണലിലൂടെയുള്ള നടത്തം, മണൽക്കാട്ടിലൂടെയുള്ള നടത്തവും കാറ്റുമൊക്കെയായി അലർജി ബാധിച്ചു.
കണ്ണിന് രോഗം ബാധിച്ചപ്പോ മക്കക്കാരായ ആളുകൾ വാപ്പയുമില്ല ഉമ്മയുമില്ലാത്ത കുട്ടിയെ ചികിത്സിക്കാൻ നമ്മൾ എവിടെ കൊണ്ടുപോവണം എന്ന് യോഗം ചേർന്ന് ചർച്ച ചെയ്തു.
കണ്ണിന് രോഗം ബാധിച്ചപ്പോ മക്കക്കാരായ ആളുകൾ വാപ്പയുമില്ല ഉമ്മയുമില്ലാത്ത കുട്ടിയെ ചികിത്സിക്കാൻ നമ്മൾ കൊണ്ടുപോകണം യോഗം ചർച്ച ചെയ്തു.
അക്കാലത്തെ ഏറ്റവും പ്രമുഖനായ വൈദ്യനാണ് ഹാരിസ് ഇബ്നു കൽദ.
അക്കാലത്തെ ഏറ്റവും പ്രമുഖനായ
ഗ്രീക്കിൽ പോയി വൈദ്യം പഠിച്ചു വന്നയാളായിരുന്നു. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ അന്നത്തെ മെഡിക്കൽ കോളേജായിരുന്നു ഹാരിസ് ഇബ്നു കൽദ. ഹാരിസ് ഇബ്നു കൽദയുടെ അടുക്കൽ കൊണ്ടുപോവാൻ തീരുമാനിച്ചു.
കൊണ്ടുപോവാൻ തീരുമാനിച്ചു.
കുട്ടിയെ കൊണ്ടു ചെന്ന പാടെ ഒരു ഉയരത്തിൽ കയറ്റി നിർത്തിയിട്ട് തല മുതൽ കാല് വരെ പരിശോധിച്ചതിന് ശേഷം ഹാരിസ് ഇബ്നു കൽദ എന്ന വൈദ്യൻ കുട്ടിയുടെ വായയിൽ നിന്ന് ഉമിനീരെടുത്ത് കണ്ണിൽ തേച്ച് കൊടുക്കുകയും മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചെങ്കണ്ണ് രോഗം, കണ്ണിൻ്റെ അസുഖം അപ്പോൾ തന്നെ മാറുകയും ചെയ്തു.
കുട്ടിയെ കൊണ്ടു ചെന്ന പാടെ ഒരു ഉയരത്തിൽ കയറ്റി നിർത്തിയിട്ട് തല മുതൽ കാല് വരെ പരിശോധിച്ചതിന് ശേഷം ഹാരിസ് ഇബ്നു കൽദ എന്ന വൈദ്യൻ കുട്ടിയുടെ വായയിൽ നിന്ന് ഉമിനീരെടുത്ത് കണ്ണിൽ തേച്ച് കൊടുക്കുകയും മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചെങ്കണ്ണ് രോഗം, കണ്ണിന്റെ അസുഖം അപ്പോൾ തന്നെ മാറുകയും ചെയ്തു.
നബി തങ്ങളെ പഠിക്കുമ്പോൾ ഉമിനീര് മാത്രം പഠിച്ചാൽ തന്നെ അത്ഭുതമാണ്.
നബി തങ്ങളെ പഠിക്കുമ്പോൾ ഉമിനീര് മാത്രം പഠിച്ചാൽ തന്നെ അത്ഭുതമാണ്.
ബഹുമാനപ്പെട്ട സയ്യിദുനാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ കഥ നമുക്കറിയാം.
ബഹുമാനപ്പെട്ട സയ്യിദുനാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ കഥ നമുക്കറിയാം.
മദീനയിലേക്ക് ഹിജ്റ പോകുന്ന രംഗമാണ്.
മദീനയിലേക്ക് ഹിജ്റ പോകുന്ന രംഗമാണ്.
ദിവസങ്ങളോളമായി ഉറക്കമൊഴിച്ചിട്ട് നബി തങ്ങൾക്ക് നടക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടായി.
ദിവസങ്ങളോളമായി ഉറക്കമൊഴിച്ചിട്ട് നബി തങ്ങൾക്ക് നടക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടായി.
ഗാർ സൗറിൽ താമസിക്കാൻ തീരുമാനിച്ചു.
സൗറിൽ താമസിക്കാൻ തീരുമാനിച്ചു.
സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ആണ് കൂടെയുള്ളത്.
സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ആണ് കൂടെയുള്ളത്.
മലയുടെ താഴ്ഭാഗത്തെത്തിയപ്പോൾ നബി തങ്ങൾക്ക് കയറാൻ കഴിഞ്ഞില്ല.
മലയുടെ താഴ്ഭാഗത്തെത്തിയപ്പോൾ നബി തങ്ങൾക്ക് കയറാൻ കഴിഞ്ഞില്ല.
സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി തങ്ങളെ തോളിലിരുത്തിക്കൊണ്ട് മല കയറി.
സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി തങ്ങളെ തോളിലിരുത്തിക്കൊണ്ട് മല കയറി.
മലയുടെ മുകളിലെത്തി സൗറ് ഗുഹയിലേക്ക് ഇറങ്ങി നിൽക്കാൻ നോക്കുമ്പോൾ അതിൽ ചെറിയ ചെറിയ മാളങ്ങൾ കാണാനുണ്ട്.
മലയുടെ മുകളിലെത്തി സൗർ ഗുഹയിലേക്ക് ഇറങ്ങി നിൽക്കാൻ നോക്കുമ്പോ അതിൽ ചെറിയ ചെറിയ മാളങ്ങൾ കാണാനുണ്ട്.
നബി തങ്ങളെ പുറത്തിരുത്തി സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അകത്ത് പോയി എല്ലാ മാളങ്ങളും തൻ്റെ വസ്ത്രത്തിൽ നിന്ന് കീറിയെടുത്ത കഷ്ണങ്ങളെ കൊണ്ടടച്ചു.
നബി തങ്ങളെ പുറത്തിരുത്തി സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അകത്ത് പോയി എല്ലാ മാളങ്ങളും തന്റെ വസ്ത്രത്തിൽ നിന്ന് കീറിയെടുത്ത കഷ്ണങ്ങളെ കൊണ്ടടച്ചു.
അവസാനം ഒരു മാളം മാത്രം മടക്കാൻ ഒന്നുമില്ലാതെ വന്നപ്പോ കാലിൻ്റെ തള്ളവിരൽ തിരുകി വെച്ചുകൊണ്ട് നബി തങ്ങളെ വിളിച്ചു.
അവസാനം ഒരു മാളം മാത്രം മടക്കാൻ ഒന്നുമില്ലാതെ വന്നപ്പോ കാലിന്റെ തള്ളവിരൽ തിരുകി വെച്ചുകൊണ്ട് നബി തങ്ങളെ വിളിച്ചു.
ക്ഷീണം കാരണം സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ മടിയിൽ തലവെച്ച് മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നപ്പോ അള്ളാന്റെ റസൂലിനെ കാണാൻ വേണ്ടി വന്ന ഒരു സർപ്പം സിദ്ദീഖ് തങ്ങളുടെ കാലിൽ ആഞ്ഞുകൊത്തി.
ക്ഷീണം കാരണം സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ മടിയിൽ തലവെച്ച് മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നപ്പോ അള്ളാന്റെ റസൂലിനെ കാണാൻ വേണ്ടി വന്ന ഒരു സർപ്പം സിദ്ദീഖ് തങ്ങളുടെ കാലിൽ ആഞ്ഞുകൊത്തി.
വേദന സഹിക്കാൻ കഴിയാതെയായപ്പോ കണ്ണിൽ നിന്നിറ്റ് വീണ രണ്ടിറ്റ് കണ്ണുനീര് മുസ്തഫായ നബി തങ്ങളുടെ ശറഫാക്കപ്പെട്ട പൂമുഖത്ത് വീണപ്പോ ഞെട്ടിയുണർന്ന നബി തങ്ങൾ ചോദിച്ചു, മാലക യാ സിദ്ദീഖ്, സിദ്ദീഖേ, എന്തു പറ്റി?
വേദന സഹിക്കാൻ കഴിയാതെയായപ്പോ കണ്ണിൽ നിന്നിട്ട് വീണ രണ്ടിറ്റ് കണ്ണുനീര് മുസ്തഫായ നബി തങ്ങളുടെ ശറഫാക്കപ്പെട്ട പൂമുഖത്ത് വീണപ്പോ ഞെട്ടിയുണർന്ന നബി തങ്ങൾ ചോദിച്ചു, മാലക യാ എന്തു പറ്റി?
നബിയെ, എനിക്ക് ചെങ്കണ്ണ്, നബിയെ, എൻ്റെ കാലിൽ പാമ്പ് കടിച്ചിരിക്കുന്നു, കാലെടുക്കൂ സിദ്ദീഖേ.
നബിയെ, എനിക്ക് ചെങ്കണ്ണ്, നബിയെ, എൻ്റെ കാലിൽ പാമ്പ് കടിച്ചിരിക്കുന്നു, കാലെടുക്കൂ സിദ്ദീഖേ.
സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കാലെടുത്തു.
സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കാലെടുത്തു.
ഷറഫാക്കപ്പെട്ട ഉമിനീരെടുത്ത് തേച്ചു കൊടുത്തു.
ഷറഫാക്കപ്പെട്ട ഉമിനീരെടുത്ത് തേച്ചു കൊടുത്തു.
എത്ര എത്ര സംഭവങ്ങൾ.
എത്ര എത്ര സംഭവങ്ങൾ.
അള്ളാന്റെ റസൂലിനെ പഠിക്കാൻ വായയിലെ ഉമിനീര് മാത്രം പഠിച്ചാൽ തന്നെ ധാരാളമാണ്.
അള്ളാന്റെ റസൂലിനെ പഠിക്കാൻ വായയിലെ ഉമിനീര് മാത്രം പഠിച്ചാൽ തന്നെ ധാരാളമാണ്.
യുദ്ധം കൊടുമ്പിരി കൊണ്ടുകൊണ്ടിരിക്കുന്നു.
യുദ്ധം കൊടുമ്പിരി കൊണ്ടുകൊണ്ടിരിക്കുന്നു.
ശക്തമായ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ശക്തമായ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്.
രാജാവും പരിവാരങ്ങളും കൊട്ടാരത്തിൽ കയറി വാതിലടച്ചു.
രാജാവും പരിവാരങ്ങളും കൊട്ടാരത്തിൽ കയറി വാതിലടച്ചു.
അവർക്ക് മാസങ്ങളോളം കഴിഞ്ഞുകൂടാനുള്ള ഭക്ഷണ സാധനങ്ങൾ കൊട്ടാരത്തിൽ സൂക്ഷിച്ചിരിപ്പുണ്ടായിരുന്നു.
അവർക്ക് മാസങ്ങളോളം കഴിഞ്ഞുകൂടാനുള്ള ഭക്ഷണ സാധനങ്ങൾ കൊട്ടാരത്തിൽ സൂക്ഷിച്ചിരിപ്പുണ്ടായിരുന്നു.
സ്വഹാബത്ത് കൊണ്ടുപോയ ഭക്ഷണം കഴിഞ്ഞു.
സ്വഹാബത്ത് കൊണ്ടുപോയ ഭക്ഷണം കഴിഞ്ഞു.
കൊണ്ടുപോയ ഒട്ടകങ്ങളെ അറുത്ത് അതിൻ്റെ മാംസം കഴിച്ചു.
കൊണ്ടുപോയ ഒട്ടകങ്ങളെ അറുത്ത് അതിന്റെ മാംസം കഴിച്ചു.
പക്ഷേ രക്ഷയില്ല, വാതിലടച്ചവർ പുറത്തേക്ക് വരുന്നില്ല.
പക്ഷേ രക്ഷയില്ല, വാതിലടച്ചവർ പുറത്തേക്ക് വരുന്നില്ല.
അവരെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി ഈത്തപ്പന മരങ്ങൾ മുറിക്കാൻ തുടങ്ങി.
അവരെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി ഈത്തപ്പന മരങ്ങൾ മുറിക്കാൻ തുടങ്ങി.
എന്നിട്ടും അവർ പുറത്തേക്ക് വന്നില്ല.
എന്നിട്ടും അവർ പുറത്തേക്ക് വന്നില്ല.
ഒരു ദിവസം രാത്രി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നാളെ സുബ്ഹി നിസ്കാരത്തിന് ശേഷം ഞാൻ ഒരാളുടെ കൈവശം യുദ്ധത്തിൻ്റെ പതാക നൽകുന്നതാണ്.
ഒരു ദിവസം രാത്രി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നാളെ സുബ്ഹി നിസ്കാരത്തിന് ശേഷം ഞാൻ ഒരാളുടെ കൈവശം യുദ്ധത്തിന്റെ പതാക നൽകുന്നതാണ്.
അദ്ദേഹം കാരണം നമുക്ക് യുദ്ധം ഫത്ഹാകുന്നതാണ്.
അദ്ദേഹം കാരണം നമുക്ക് യുദ്ധം ഫത്ഹാകുന്നതാണ്.
സുബ്ഹി നിസ്കാരം കഴിഞ്ഞു.
സുബ്ഹി നിസ്കാരം കഴിഞ്ഞു.
നബി തങ്ങളെ വട്ടം ചുറ്റി സ്വഹാബത്ത് നിന്നു.
നബി തങ്ങളെ വട്ടം ചുറ്റി സ്വഹാബത്ത് നിന്നു.
ആ പതാക ഇന്ന് ആരുടെ കയ്യിലാണ് കിട്ടുക എന്നറിയാനുള്ള ആകാംക്ഷയായി.
ആ പതാക ഇന്ന് ആരുടെ കയ്യിലാണ് കിട്ടുക എന്നറിയാനുള്ള ആകാംക്ഷയായി.
അവസാനം നബി തങ്ങൾ ചോദിച്ചു, അലിയാരെവിടെ?
അവസാനം നബി തങ്ങൾ ചോദിച്ചു, അലിയാരെവിടെ?
സ്വഹാബത്ത് പറഞ്ഞു, നബിയെ, അലി റളിയല്ലാഹു അൻഹു സുഖമില്ലാതെ കിടക്കുകയാണ്, നടക്കാൻ വയ്യ.
സ്വഹാബത്ത് പറഞ്ഞു, നബിയെ, അലി റളിയല്ലാഹു അൻഹു സുഖമില്ലാതെ കിടക്കുകയാണ്, നടക്കാൻ വയ്യ.
സ്വഹാബത്തെ, എന്നാൽ അലിയെ ഒന്ന് കൂട്ടിക്കൊണ്ടുവരുമോ?
സ്വഹാബത്തെ, എന്നാൽ അലിയെ ഒന്ന് കൂട്ടിക്കൊണ്ടുവരുമോ?
സ്വഹാബത്ത് പോയി അലി റളിയല്ലാഹു അൻഹുവിനെ കൂട്ടിക്കൊണ്ടുവന്നു.
സ്വഹാബത്ത് പോയി അലി റളിയല്ലാഹു അൻഹുവിനെ കൂട്ടിക്കൊണ്ടുവന്നു.
കണ്ണ് മീക്കാൻ വയ്യ, ഇങ്ങനെ പിടിച്ചിട്ടാണ് നടക്കുന്നത്.
കണ്ണ് നീക്കാൻ വയ്യ, ഇങ്ങനെ പിടിച്ചിട്ടാണ് നടക്കുന്നത്.
കണ്ണിൻ്റെ പോളങ്ങോട്ട് വന്ന് തൂർന്നിരിക്കുന്നു, കണ്ണ് രോഗമാണ്.
കണ്ണിന്റെ പോളങ്ങട് വന്ന് തൂർന്നിരിക്കുന്നു, കണ്ണ് രോഗമാണ്.
അലി റളിയല്ലാഹു അൻഹു വന്നു, നബിയെ, എനിക്ക് നടക്കാൻ പോലും വയ്യ, രണ്ട് കണ്ണും തടിച്ചു വീർത്തിരിക്കുന്നു നബിയെ.
അലി റളിയല്ലാഹു അൻഹു വന്നു, നബിയെ, എനിക്ക് നടക്കാൻ പോലും വയ്യ, രണ്ട് കൈയും രണ്ട് കണ്ണും തടിച്ചു വീർത്തിരിക്കുന്നു നബിയെ.
അലി റളിയല്ലാഹു അൻഹുവിനെ അടുത്തേക്ക് വിളിച്ചിട്ട് ശറഫാക്കപ്പെട്ട ഉമിനീരെടുത്ത് രണ്ട് കണ്ണുകളിലും തേച്ചു കൊടുത്തു.
അലി റളിയല്ലാഹു അൻഹുവിനെ അടുത്തേക്ക് വിളിച്ചിട്ട് ശറഫാക്കപ്പെട്ട ഉമിനീരെടുത്ത് രണ്ട് കണ്ണുകളിലും തേച്ചു കൊടുത്തു.
അതോടുകൂടി കണ്ണിൻ്റെ രോഗം മാറുകയും യുദ്ധം ഫത്ഹാവുകയും ചെയ്തു എന്നാണ് ചരിത്രം.
അതോടുകൂടി കണ്ണിന്റെ രോഗം മാറുകയും യുദ്ധം ഫത്ഹാവുകയും ചെയ്തു എന്നാണ് ചരിത്രം.
വബിഖൈസിഹിം വഖതാദതിൻ മൻ ഐനുഹു റുദ്ദത് ബികഫിൽ മുസ്തഫൽ ഹസനായി.
വബിഖൈസിഹിം വഖതാദതിൻ മൻ ഐനുഹു റുദ്ദത് ബികഫിൽ മുസ്തഫൽ ഹസനായി.
രണ്ട് ബദരീങ്ങളാണ് സയ്യിദുനാ ഖൈസ് റളിയല്ലാഹു അൻഹും സയ്യിദുനാ ഖതാദ റളിയല്ലാഹു അൻഹും.
ബദരീങ്ങളാണ് സയ്യിദുനാ ഖൈസ് റളിയല്ലാഹു അൻഹും സയ്യിദുനാ ഖതാദ റളിയല്ലാഹു അൻഹും.
ബദരിയത്തുൽ ഹംസിയ എന്ന ബദർ കാവ്യത്തിലെ ഒരു വരിയാകുന്നു അത്.
ബദരിയത്തുൽ ഹംസിയ എന്ന ബദർ കാവ്യത്തിലെ ഒരു വരിയാകുന്നു അത്.
ഖൈസ് റളിയല്ലാഹു അൻഹും ഖതാദ റളിയല്ലാഹു അൻഹും വലിയ സംഭവങ്ങളാണ്.
ഖൈസ് റളിയല്ലാഹു അൻഹും ഖതാദ റളിയല്ലാഹു അൻഹും വലിയ സംഭവങ്ങളാണ്.
ഖൈസ് റളിയല്ലാഹു അൻഹുവിന് ചെവി കേൾവി കുറവായിരുന്നു.
ഖൈസ് റളിയല്ലാഹു അൻഹുവിന് ചെവി കേൾവി കുറവായിരുന്നു.
ചെവി കേൾവി കുറവായത് കൊണ്ട് തന്നെ ഉച്ചത്തിൽ സംസാരിക്കൽ പതിവുണ്ടായിരുന്നു.
ചെവി കേൾവി കുറവായത് കൊണ്ട് തന്നെ ഉച്ചത്തിൽ സംസാരിക്കൽ പതിവുണ്ടായിരുന്നു.
മദീന പള്ളിയിൻ്റെ എല്ലാ ജമാഅത്തുകൾക്കും വരാറുള്ള ആളായിരുന്നു.
മദീന പള്ളിയിലെ എല്ലാ ജമാഅത്തുകൾക്കും വരാറുള്ള ആളായിരുന്നു.
പരിശുദ്ധമായ ഖുർആനിലെ ഒരായത്തിറങ്ങി, ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബിയി വലാ തജ്ഹറൂ ലഹു ഖൗലി കജഹരി ബാലിക്കും ബാലൻ അൻ തഹ്ബത അമാലുക്കും വഅൻതും ലാ തശ്ഉറൂൻ.
പരിശുദ്ധമായ ഖുർആനിലെ ഒരായത്തിറങ്ങി, ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബിയി വലാ തജ്ഹറൂ.
നിങ്ങളാരും നബി തങ്ങളുടെ ഹദറത്തിൽ വെച്ച് അള്ളാഹുവിന്റെ റസൂലിനേക്കാൾ ഉച്ചത്തിൽ സംസാരിക്കരുത് എന്നായത്തിറങ്ങി. അന്ന് മുതൽ ഖൈസ് റളിയല്ലാഹു അൻഹു പള്ളിയിലേക്ക് വന്നില്ല. കുറേ ദിവസം കഴിഞ്ഞു, ഖൈസ് റളിയല്ലാഹു അൻഹു പള്ളിയിൽ വരുന്നില്ല എന്ന് നബി തങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോ അള്ളാന്റെ റസൂല് ചോദിച്ചു, നമ്മുടെ ഖൈസ് എവിടെ? നബിയെ, കുറേ ദിവസമായി ഖൈസ് റളിയല്ലാഹു അൻഹു പള്ളിയിൽ വരാറില്ല നബിയെ, ആരെങ്കിലും ഒന്ന് പോയി ഖൈസ് റളിയല്ലാഹു അൻഹുവിനെ കൂട്ടിക്കൊണ്ടുവരൂ എന്ന് നബി തങ്ങൾ പറഞ്ഞു. സഹാബത്ത് പോയി സയ്യിദ്നാ ഖൈസ് റളിയല്ലാഹു അൻഹുവിനെ കൂട്ടിക്കൊണ്ടുവന്നു. എന്താണ് ഖൈസേ നിങ്ങൾ പള്ളിയിൽ വരാത്തത്? ഖൈസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലേ, നിങ്ങളുടെ മുമ്പിൽ വെച്ച് ഉച്ചത്തിൽ സംസാരിച്ചാൽ അവൻ്റെ എല്ലാ അമലുകളും അവൻ അറിയാതെ പൊളിഞ്ഞു പോകുമെന്നല്ലേ ഖുർആനിലുള്ളത് നബിയെ. ഖൈസിന്റെ ഉള്ളിടത്തോളമുള്ള മുഴുവൻ അമലുകളും പൊളിഞ്ഞു പോയില്ല നബിയേ. ഇനി അങ്ങോട്ടുള്ള അമലുകൾ പൊളിയാതിരിക്കാൻ വേണ്ടി ഖൈസ് വരാതിരുന്നതാണ് നബിയേ. ഇവിടുന്ന് അങ്ങോട്ടുള്ള അമല് പൊളിയണ്ടാന്ന് എഴുതിയിട്ട് വരാതിരുന്നതാണ്. അള്ളാന്റെ റസൂല് പറഞ്ഞു, ഖൈസേ, നിങ്ങൾ രോഗിയായത് കൊണ്ടല്ലേ വരാതിരിക്കുന്നത്, നിങ്ങൾക്ക് അള്ളാഹു പുറത്തു തന്നിരിക്കുന്നു. അതിന് പുറമെ അള്ളാഹു നിങ്ങൾക്കൊരു ഓഫറും നൽകിയിരിക്കുന്നു ഖൈസേ. ഖൈസ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്താണ് നബിയെ എനിക്കുള്ള ഓഫർ? നിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഷഹീദാകുമെന്ന് അള്ളാഹു നിങ്ങൾക്ക് ഓഫർ നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോ സയ്യിദുനാ ഖൈസ് റളിയല്ലാഹു അൻഹു തുള്ളിച്ചാടുകയാണ്. ഖതാദ റളിയല്ലാഹു അൻഹു മറ്റൊരു സംഭവമാണ്. കല്യാണം കഴിച്ചു, ഭാര്യയുമായി ആദ്യ രാത്രി വീട് പങ്കിടേണ്ട ദിവസമാണ്. പരിശുദ്ധമായ യുദ്ധത്തിന് വേണ്ടി പള്ളിയിൽ നിന്ന് വിളിയാളം കേട്ടത്. യുദ്ധത്തിന് പോരൂ എന്ന് പള്ളിയിൽ നിന്ന് വിളിച്ചു പറയുന്നത് കേട്ടപ്പോ ഭാര്യയോട് ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് സലാം പറഞ്ഞിറങ്ങിയതാണ് ബഹുമാനപ്പെട്ട ഖതാദ റളിയല്ലാഹു അൻഹു. യുദ്ധം കൊടുമ്പിരി കൊണ്ടു. അമ്പെയ്ത്തായിരുന്നു യുദ്ധത്തിലെ പ്രധാനപ്പെട്ട ഇനം. അമ്പെയ്ത്തായിരുന്നു പ്രധാനപ്പെട്ട ഇനം. ദൂരെ നിന്ന് ഉന്നമുള്ള ആളുകൾ അമ്പെയ്ത് കൊണ്ടിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരിക്കുകയാണ്. ഖതാദ റളിയല്ലാഹു അൻഹുവിന് തോന്നി, ദൂര സ്ഥലത്ത് നിന്ന് ആരെങ്കിലും നന്നായി ഉന്നമുള്ള ഒരാള് നബിതങ്ങളെ ലക്ഷ്യമാക്കി അമ്പെയ്യുകയും അത് നബിതങ്ങളുടെ ശരീരത്തിൽ കൊള്ളുകയും ചെയ്താൽ പിന്നെ എന്തിനാണ് ഈ ഖതാദ ജീവിച്ചിരിക്കുന്നത്? ഒരു കാര്യം ചെയ്യാം, അള്ളാഹുവിൻ്റെ റസൂൽ ഇരിക്കുന്നതിൻ്റെ മുമ്പിൽ മറയായി നിൽക്കാൻ ഖതാദ റളിയല്ലാഹു അൻഹു തീരുമാനിച്ചു. നബിതങ്ങൾ ഇരിക്കുകയാണ്, അതിൻ്റെ മുമ്പിൽ മറയായി ബഹുമാനപ്പെട്ട സയ്യിദ്നാ ഖതാദ റളിയല്ലാഹു അൻഹു നിന്നു. ഖതാദ റളിയല്ലാഹു അൻഹു വിചാരിച്ചതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു. അമ്പ് വന്ന് തറച്ചു. പക്ഷേ തറച്ചത് ഖതാദ റളിയല്ലാഹു അൻഹു മാസാണ്. പരിശുദ്ധമായ റമദാനിലേക്ക് രണ്ട് പ്രധാനപ്പെട്ട ഒരുക്കങ്ങളാണ് മുഅ്മിനെ ആവശ്യമുള്ളത്. രണ്ട് പ്രധാനപ്പെട്ട ഒരുക്കങ്ങൾ ആവശ്യമാണ്. ഒന്ന്, അവസാനത്തെ 10 നഷ്ടപ്പെടാതിരിക്കാനാണ് ഒരുങ്ങേണ്ടത്. രണ്ടാമത്തത് സക്കാത്ത് ആഘോഷമാകാതിരിക്കാനാണ് ഒരുങ്ങേണ്ടത്. ഒന്ന്, അവസാനത്തെ 10 നഷ്ടമാവാതിരിക്കാൻ ഒരുങ്ങണം. രണ്ടാമത്തേത് സക്കാത്ത് ആഘോഷമാവാതിരിക്കാൻ ഒരുങ്ങണം. സക്കാത്ത് ഒരു ആഘോഷ പരിപാടിയല്ല, അത് സാധുക്കളെ സഹായിക്കാനുള്ള സംവിധാനമാണ്. അത് ഫോട്ടോ എടുത്ത് വാട്സപ്പിൽ പ്രചരിപ്പിക്കാനുള്ളതല്ല, ഫേസ്ബുക്കിൽ ഇടാനുള്ളതല്ല, മിസ്കീനിനെ ഇൻസൾട്ട് ചെയ്യാനുള്ളതല്ല. മിസ്കീനിനെ ആദരിക്കാനും അവന് ഭക്ഷണം കഴിക്കാനുമുള്ള പരിപാടിയാകുന്നു സക്കാത്ത്. മിസ്കീൻ എന്ന് പറയുന്നത് ദുആക്ക് ഇജാബത്തുള്ളവനാണ്, വിലായത്തില്ലാത്ത ഔലിയാഇന്റെ സ്ഥാനത്തുള്ളവനാണ്, മുസ്തഫായ നബി തങ്ങൾ ചോദിച്ചു വാങ്ങിയ സ്ഥാനമാണ്, സയ്യിദുനാ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പൈസ കൊടുത്തു വാങ്ങിയ സ്ഥാനമാണ് മിസ്കീനിന്റെ സ്ഥാനം. അതുകൊണ്ട് റമദാൻ മാസത്തിൽ രണ്ട് കാര്യം ഓർമ്മിക്കണം. അതിന് റജബിലും ഷാബാനിലും ഒരുങ്ങിയെങ്കിലേ നടക്കുകയുള്ളൂ, ഇല്ലെങ്കിൽ തുണിങ്ങുപ്പായ എടുക്കൽ അവസാനത്തെ 10ക്ക് പോവും. അത് പോവാതിരിക്കണമെങ്കിൽ ആദ്യം റജബിലും ഷാബാനിലും ഒരുങ്ങണം. ഷാബാൻ കഴിയണതിന് മുമ്പ് എന്തായാലും പെരുന്നാൾക്ക് കുട്ടികൾക്ക് പുതിയ തുണിങ്ങുപ്പായം വേണം. അത് കുറച്ച് നേരത്തെ എടുക്കണം, ഇല്ലെങ്കിൽ ആദ്യത്തെ 10ലേലും എടുക്കണം. ശൈത്താനെ കെട്ടിട്ടിക്കുക എന്നാ പറയണത്, പക്ഷെ അങ്ങാടി ചെന്നാൽ വല്ലാതെ കാണും അവസാനത്തെ 10-ൽ ശൈത്താനെ. എവിടെ കെട്ടിട്ട് എന്നൊരു പിടുത്തം കിട്ടൂല നമുക്ക്. കൽബിലാ കെട്ടിടണ്ടേ, എവിടെ കെട്ടിട്ട് എന്ന് നമുക്കറിയാത്ത പ്രശ്നമാണത്. ശൈത്താനെ കെട്ടിടുന്ന സ്ഥലം കൽബാണ്, അവിടെയാണ് ഇടേണ്ടത്, അല്ലെങ്കിൽ പ്രശ്നം തന്നെ ഇക്കാരം. അതുകൊണ്ട് അവസാനത്തെ 10 മുതലാണെങ്കിൽ ഇപ്പം തന്നെ ഒരുങ്ങണം. കാര്യങ്ങളൊക്കെ ആദ്യാദ്യം ചെയ്യുക. ആദ്യാദ്യം നമ്മൾ പള്ളിക്ക് ഇഷ്ടം പോലെ ഉണ്ടാവും. അവസാനത്തെ 10-ൽ മൂത്രമൊഴിക്കാൻ മുട്ടിയാൽ പോലും പള്ളീൻ്റെ ബാത്റൂമിൽ പോകില്ല, വേറെ എവിടെയെങ്കിലും ഇരുന്ന് മൂത്രമൊഴിക്കും. പള്ളിനേറ്റൊരു ബന്ധമില്ലാതാവും അവസാനത്തെ 10-ൽ. അതുകൊണ്ട് ആദ്യം മുതലേ ശ്രദ്ധിക്കുക. ഓരോ റമദാൻ കഴിയുമ്പോഴും ഓരോ പുതിയ മാറ്റം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അതിനാണ് ദീർഘായുസ് എന്ന് പറയുന്നത്.
അതിനാണ് ദീർഘായുസ് എന്ന് പറയുന്നത്.
ഇല്ലെങ്കിൽ ഒരു കാര്യം ഉണ്ടാവില്ല.
ഇല്ലെങ്കിൽ ഒരു കാര്യം ഉണ്ടാവില്ല.
കഴിഞ്ഞ കൊല്ലത്തെ അത്ര ഈമാൻ ഈ കൊല്ലം ഇല്ലെങ്കിൽ എന്തിനാ ഒരു കൊല്ലം?
കഴിഞ്ഞ കൊല്ലത്തെ അത്ര ഈമാൻ ഈ കൊല്ലം ഇല്ലെങ്കിൽ എന്തിനാ ഒരു കൊല്ലം?
കഴിഞ്ഞ റമദാനിലേക്കാൾ ഈ കൊല്ലത്തിൽ ഈമാൻ കൂടുന്നുണ്ടെങ്കിൽ മാത്രമേ ഒരു കൊല്ലം മുതലാവുള്ളൂ.
കഴിഞ്ഞ റമദാനിലേക്കാൾ ഈ കൊല്ലത്തിൽ ഈമാൻ കൂടുന്നുണ്ടെങ്കിൽ മാത്രമേ ഒരു കൊല്ലം മുതലാവുള്ളൂ.
വണ്ടരി ഓട്ട് വെട്ടാൽ ഷഹീദിൻ്റെ കൂലി കിട്ടും, പാമ്പടിച്ച് മരിച്ചാൽ ഷഹീദിൻ്റെ കൂലി കിട്ടും.
വണ്ടരിയോട്ട് വെട്ടാൽ ഷഹീദിന്റെ കൂലി കിട്ടും, പാമ്പടിച്ച് മരിച്ചാൽ ഷഹീദിന്റെ കൂലി കിട്ടും.
അത് വേണ്ടാന്ന് വെച്ചിട്ടാണ് നമ്മൾ പടച്ചോനെ ദീർഘായുസ് തരണേന്ന് തോരക്കണത്.
അത് വേണ്ടാന്ന് വെച്ചിട്ടാണ് നമ്മൾ പടച്ചോനെ ദീർഘായുസ് തരണേ ദ്വാരക്കണത്.
അതുകൊണ്ട് കാര്യം കിട്ടണമെങ്കിൽ 60 വയസ്സുള്ള ആൾക്കും 61 വയസ്സുള്ള ആൾക്കും ഒരു ഈമാൻ പോരാ.
അതുകൊണ്ട് കാര്യം കിട്ടണമെങ്കിൽ 60 വയസ്സുള്ള ആൾക്കും 61 വയസ്സുള്ള ആൾക്കും ഒരു ഈമാൻ പോരാ.
61 വയസ്സുള്ള ആൾക്ക് ഈമാൻ കൂടണം.
61 വയസ്സുള്ള ആൾക്ക് ഈമാൻ കൂടണം.
ഒരു കൊല്ലം ഏറെ ജീവിച്ചാൽ ഒരു കൊല്ലത്തെ ഈമാൻ കൂടിയിട്ടുണ്ടെങ്കിൽ ദീർഘായുസ് മുതലായി.
ഒരു കൊല്ലം ഏറെ ജീവിച്ചാൽ ഒരു കൊല്ലത്തെ ഈമാൻ കൂടിയിട്ടുണ്ടെങ്കിൽ ദീർഘായുസ് മുതലായി.
ഉള്ള ഈമാനെന്ന് ഒരു കൊല്ലത്തെ ഈമാൻ കുറഞ്ഞിക്കുകയാണെങ്കിൽ ദീർഘായുസ് നഷ്ടമായി.
ഉള്ള ഈമാനെന്ന് ഒരു കൊല്ലത്തെ ഈമാൻ കുറഞ്ഞിട്ടാണെങ്കിൽ ദീർഘായുസ് നഷ്ടമായി.
അതുകൊണ്ട് ദീർഘായുസ് മുതലാക്കാൻ കഴിയണമെങ്കിൽ കഴിഞ്ഞ റമദാനിലില്ലാത്ത എന്തെങ്കിലും ഒരു മാറ്റം ഈ റമദാനിലുണ്ടാവണം.
അതുകൊണ്ട് ദീർഘായുസ് മുതലാക്കാൻ കഴിയണമെങ്കിൽ കഴിഞ്ഞ റമദാനിലില്ലാത്ത എന്തെങ്കിലും ഒരു മാറ്റം ഈ റമദാനിലുണ്ടാവണം.
കഴിഞ്ഞ റമദാനിൽ 20 തറാവിയെ നിസ്കരിച്ചിട്ടുള്ളൂ വെച്ചാൽ ഈ റമദാനിൽ 30 ദിവസം തറാവി നിസ്കരിച്ചാൻ കഴിയണം.
കഴിഞ്ഞ റമദാനിൽ 20 തറാവിയെ നിസ്കരിച്ചിട്ടുള്ളൂ വെച്ചാൽ ഈ റമദാനിൽ 30 ദിവസം തറാവി നിസ്കരിച്ചാൻ കഴിയണം.
കഴിഞ്ഞ റമദാൻ മാസത്തിൽ ഒരു ഹത്തേ തീർന്നിട്ടുള്ളെങ്കിൽ ഈ റമദാൻ മാസത്തിൽ 2 ഹത്തേലും തീരണം.
കഴിഞ്ഞ റമദാൻ മാസത്തിൽ ഒരു ഹത്തേ തീർന്നിട്ടുള്ളെങ്കിൽ ഈ റമദാൻ മാസത്തിൽ 2 ഹത്തേലും തീരണം.
റമദാൻക്ക് ഹത്തം തീർക്കാൻ റമദാൻ ആവാൻ കാത്തിക്കണ്ട, അപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്തോളി.
റമദാൻക്ക് ഹത്തം തീർക്കാൻ റമദാൻ ആവാൻ കാത്തിക്കണ്ട, അപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്തോളി.
റജബിൽ സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്, ഇല്ലെങ്കിൽ ഷാബാനിലെങ്കിലും തുടങ്ങിക്കോളി.
റജബിൽ സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്, ഇല്ലെങ്കിൽ ഷാബാനിലെങ്കിലും തുടങ്ങിക്കോളി.
അതിന് റമദാൻ ആവാൻ കാത്തിക്കണ്ട.
അതിന് റമദാൻ ആവാൻ കാത്തിക്കണ്ട.
ഖത്തങ്ങൾ തീർക്കാൻ കഴിയണം.
ഖത്തങ്ങൾ തീർക്കാൻ കഴിയണം.
ഓരോ കൊല്ലം ഓരോ പുതിയ തീരുമാനമാണ് റമദാനാവുമ്പോൾ.
ഓരോ കൊല്ലം ഓരോ പുതിയ തീരുമാനമാണ് റമദാനാവുമ്പോ.
ഈ റമദാൻ മാസം മുതൽ തഹജ്ജുദ് നിസ്കരിക്കാൻ തീരുമാനിച്ചു, അല്ലെങ്കിൽ ഈ റമദാൻ മാസം മുതൽ വുളൂ ദായിമാക്കാൻ തീരുമാനിച്ചു, അല്ലെങ്കിൽ ഈ റമദാൻ മാസം മുതൽ എന്നും അര ജുസ് ഖുർആൻ ഓതാൻ തീരുമാനിച്ചു.
ഈ റമദാൻ മാസം മുതൽ തഹജ്ജുദ് നിസ്കരിക്കാൻ തീരുമാനിച്ചു, അല്ലെങ്കിൽ ഈ റമദാൻ മാസം മുതൽ വുളൂ ദായിമാക്കാൻ തീരുമാനിച്ചു, അല്ലെങ്കിൽ ഈ റമദാൻ മാസം മുതൽ എന്നും അര ജുസ് ഖുർആൻ ഓതാൻ തീരുമാനിച്ചു.
എന്തെങ്കിലും ഒരു പുതിയ തീരുമാനം റമദാൻ ആകണേൻ്റെ മുമ്പ് എടുക്കണം.
എന്തെങ്കിലും ഒരു പുതിയ തീരുമാനം റമദാൻ ആകണേന്റെ മുമ്പ് എടുക്കണം.
അത് റമദാനിൽ സ്റ്റാർട്ട് ചെയ്യണം.
അത് റമദാനിൽ സ്റ്റാർട്ട് ചെയ്യണം.
അത് ജീവിതകാലം മുഴുവനും കൊണ്ടുനടക്കണം.
അത് ജീവിതകാലം മുഴുവനും കൊണ്ടുനടക്കണം.
വുളൂ ദായിമാക്കാൻ വലിയൊരു പണിയൊന്നുമില്ല.
വുളൂ ദായിമാക്കാൻ വലിയൊരു പണിയൊന്നുമില്ല.
15 ഉറുപ്പ്യൻ്റെ ഒരു ബോട്ടിൽ വെള്ളം വാങ്ങിയാൽ 2 ഒലുണ്ടാക്കാനുള്ള വെള്ളം ഉണ്ടാവും.
15 റുപ്യന്റെ ഒരു ബോട്ടിൽ വെള്ളം വാങ്ങിയാൽ 2 ഒലുണ്ടാക്കാനുള്ള വെള്ളം ഉണ്ടാവും.
ഫർദ് മാത്രം എടുത്തിട്ടും വുളൂ ദായിമാക്കാം.
ഫർദ് മാത്രം എടുത്തിട്ടും വുളൂ ദായിമാക്കാം.
വുളൂ ദായിമാക്കിയാലുള്ള ഗുണം എന്താണ്?
വുളൂ ദായിമാക്കിയാലുള്ള ഗുണം എന്താണ്?
ഒലുവോടുകൂടെ മൗത്താകാം എന്നതാണ്.
വുളുവോടുകൂടെ മൗത്താകാമെന്നതാണ്.
അസ്രായിൽ വരുമ്പോൾ ഒലുണ്ടായിരിക്കും, ഒലുവോടുകൂടെ മൗത്താകാം.
അസ്രായിൽ വരുമ്പോൾ വുളുണ്ടായിരിക്കും, വുളുവോടുകൂടെ മൗത്താകാം.
അതൊരു ചെറിയ കാര്യമല്ല, അതൊരു വലിയ കാര്യമാണ്.
അതൊരു ചെറിയ കാര്യമല്ല, അതൊരു വലിയ കാര്യമാണ്.
അതുകൊണ്ട് ഒലു ദായിമാക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ അതൊരു വലിയ കാര്യമായിരിക്കും.
അതുകൊണ്ട് വുളൂ ദായിമാക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ അതൊരു വലിയ കാര്യമായിരിക്കും.
ഇന്ന് ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു തീരുമാനമായിരിക്കും അത്.
ഇന്ന് ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു തീരുമാനമായിരിക്കും അത്.
റമദാൻ വരുന്നുണ്ട്, എന്തെങ്കിലും ഒരു പുതിയ തീരുമാനം, എന്തെങ്കിലും ഒരു പുതിയ തീരുമാനം.
റമദാൻ വരുന്നുണ്ട്, എന്തെങ്കിലും ഒരു പുതിയ തീരുമാനം, എന്തെങ്കിലും ഒരു പുതിയ തീരുമാനം.
എല്ലാവരും ഫർദ് നിസ്കരിക്കണവരാണ്, എല്ലാവരും ജമാഅത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കണവരാണ്.
എല്ലാവരും ഫർദ് നിസ്കരിക്കണവരാണ്, എല്ലാവരും ജമാഅത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കണവരാണ്.
ഒരു ഒളു ദായിമാക്കാൻ തീരുമാനിച്ചാൽ ഒളുള്ള മനുഷ്യൻ നല്ല കാര്യം ചെയ്യുള്ളൂ, അല്ലാത്ത കാര്യം ചെയ്യൂല.
ഒരു ഒളു ദായിമാക്കാൻ തീരുമാനിച്ചാൽ ഒളുള്ള മനുഷ്യൻ നല്ല കാര്യം ചെയ്യുള്ളൂ, അല്ലാത്ത കാര്യം ചെയ്യൂല.
ഒരു പെണ്ണിനെ നോക്കുമ്പോൾ അവന് തോന്നും, ഒരു പെണ്ണിന് ബസ്സിൽ KSRTC ബസ്സിൽ പിന്നെ ടിക്കറ്റിന് പൈസ കൊടുക്കുമ്പോൾ ഒതുണ്ടെങ്കിൽ തൊടണ്ടാന്ന് തോന്നും, അല്ലെങ്കിൽ ഇതിപ്പോൾ ഒരു ചാൻസ് ഉണ്ട് എന്ന് തോന്നും.
ഒരു പെണ്ണിനെ നോക്കുമ്പോൾ അവന് തോന്നും, ഒരു പെണ്ണിന് ബസ്സിൽ KSRTC ബസ്സിൽ പിന്നെ ടിക്കറ്റിന് പൈസ കൊടുക്കുമ്പോൾ ഒതുണ്ടെങ്കിൽ തൊടണ്ടാന്ന് തോന്നും, അല്ലെങ്കിൽ ഇതിപ്പോ ഒരു ചാൻസ് ഉണ്ട് എന്ന് തോന്നും.
ഒതുണ്ടെങ്കിൽ ഒരുപാട് ഗുണമുണ്ട്.
ഒതുണ്ടെങ്കിൽ ഒരുപാട് ഗുണമുണ്ട്.
മനുഷ്യൻ ഒരുപാട് തെറ്റുകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ ഒരു ഒളുദായിമാക്കിയാൽ കഴിയും.
മനുഷ്യൻ ഒരുപാട് തെറ്റുകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ ഒരു ഒളു ദായിമാക്കിയാൽ കഴിയും.
എന്തെങ്കിലും ഒരു പുതിയ തീരുമാനം എടുക്കണം നമ്മൾ.
എന്തെങ്കിലും ഒരു പുതിയ തീരുമാനം എടുക്കണം നമ്മൾ.
ഇന്നും ഇന്നത്തെ ഈ മജ്ലിസ് നൂറ് മുതലാവാൻ നിങ്ങളൊരു ഒളുദായിമാക്കാൻ തീരുമാനിച്ച് കിട്ടിയാൽ ഞാനും കഴിച്ചിലായി, നിങ്ങളും കഴിച്ചിലായി, തങ്ങന്മാരും കഴിച്ചിലായി, സംഘാടകരും വളണ്ടിയർമാരും വണ്ടി നിയന്ത്രിച്ചവരും എല്ലാവരും കഴിച്ചിലായി, റെക്കോർഡ് ചെയ്യണവരും ദർശനക്കാരും എല്ലാവരും കഴിച്ചിലായി.
ഇന്നും ഇന്നത്തെ ഈ മജ്ലിസ് മുതലാവാന് നിങ്ങളൊരു ഒളു ദായിമാക്കാൻ തീരുമാനിച്ചു കിട്ടിയാൽ ഞാനും കഴിച്ചിലായി, നിങ്ങളും കഴിച്ചിലായി, തങ്ങന്മാരും കഴിച്ചിലായി, സംഘാടകരും വളണ്ടിയർമാരും വണ്ടി നിയന്ത്രിച്ചവരും എല്ലാവരും കഴിച്ചിലായി, റെക്കോർഡ് ചെയ്യുന്നവരും ദർശനക്കാരും എല്ലാവരും കഴിച്ചിലായി.
ഒരു ഒതുണ്ടാക്കാൻ കുറച്ച് ആൾക്കാർ തീരുമാനിച്ചിട്ടിയാൽ നല്ല കാര്യമാണ്, വലിയൊരു പ്രയാസമൊന്നുമില്ല.
ഒതുണ്ടാക്കാൻ കുറച്ച് ആൾക്കാർ തീരുമാനിച്ചിട്ട് നല്ല കാര്യമാണ്, വലിയൊരു പ്രയാസമൊന്നുമില്ല.
വേണമെന്ന് കരുതിയാൽ ഒരു ചോറ് കഴിച്ചാൽ നമ്മൾ മുഖം ഏതായാലും കഴുകും, കയ്യും കഴുകും, കാലുമ്മ മിക്കവാറും ഒന്ന് വെള്ളം പാരും, ഒന്ന് തല അടവും കൂടിയേ വേണ്ടുള്ളൂ.
വേണമെന്ന് കരുതിയാൽ ഒരു ചോറ് കഴിച്ചാൽ നമ്മൾ മുഖം ഏതായാലും കഴുകും, കയ്യും കഴുകും, കാലുമ്മ മിക്കവാറും വെള്ളം പാരും, ഒന്ന് തല അടവും കൂടിയേ വേണ്ടുള്ളൂ.
ബാത്റൂമിൽ പോയാൽ കാലും ഏതായാലും വെള്ളം പാരുന്നുണ്ട്, മുഖം ഏതായാലും കഴുകുന്നുണ്ട്, കൈ ഏതായാലും കഴുകുന്നുണ്ട്.
ബാത്റൂമിൽ പോയാൽ കാലും ഏതായാലും വെള്ളം പാരുന്നുണ്ട്, മുഖം ഏതായാലും കഴുകുന്നുണ്ട്, കൈ ഏതായാലും കഴുകുന്നുണ്ട്.
ഒന്ന് തലയും കൂടിയും തടവലും ഒരു നെയ്യത്തൊക്കലേ ആവശ്യമുള്ളൂ, ചെറിയ കാര്യമുള്ളൂ.
ഒന്ന് തലയും കൂടിയും തടവലും ഒരു നീയത്തൊക്കലേ ആവശ്യമുള്ളൂ, ചെറിയ കാര്യമുള്ളൂ.
അതുകൊണ്ട് എന്തെങ്കിലും ഒരു പുതിയ മാറ്റത്തിന് വേണ്ടി തീരുമാനിക്കുക.
അതുകൊണ്ട് എന്തെങ്കിലും ഒരു പുതിയ മാറ്റത്തിന് വേണ്ടി തീരുമാനിക്കുക.
അത് ഒളു ദായിമാക്കാനുള്ള തീരുമാനമാണെങ്കിൽ വളരെ നന്നായി.
അത് വുളു ദായിമാക്കാനുള്ള തീരുമാനമാണെങ്കിൽ വളരെ നന്നായി.
പരിശുദ്ധമായ റമദാൻ മാസത്തിൽ ഖുർആൻ ഖത്തം തീർക്കാനുള്ള ഒരുക്കം ഇപ്പോൾ തന്നെ ആരംഭിക്കുക.
പരിശുദ്ധമായ റമദാൻ മാസത്തിൽ ഖുർആൻ ഖത്തം തീർക്കാനുള്ള ഒരുക്കം ഇപ്പോൾ തന്നെ ആരംഭിക്കുക.
2 മാസം ഒരു മാസത്തിന് വേണ്ടിയുള്ള ഒരുക്കമാണ്.
2 മാസം ഒരു മാസത്തിന് വേണ്ടിയുള്ള ഒരുക്കമാണ്.
ഷഅബാൻ മാസത്തിലാണ് നമ്മളുള്ളത്.
ശഅബാൻ മാസത്തിലാണ് നമ്മളുള്ളത്.
ഷഅബാൻ മാസം ക്ലീനിങ്ങിൻ്റെ മാസമാണ്, വൃത്തിയാക്കേണ്ട മാസമാണ്.
ശഅബാൻ മാസം ക്ലീനിങ്ങിന്റെ മാസമാണ്, വൃത്തിയാക്കേണ്ട മാസമാണ്.
അന്നളാഫത്തു മിനൽ ഈമാൻ, വൃത്തി ഈമാനിൻ്റെ ഭാഗമാണ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുന്നു.
അന്നളാഫത്തു മിനൽ ഈമാൻ, വൃത്തി ഈമാനിന്റെ ഭാഗമാണ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുന്നു.
വൃത്തി വളരെ പ്രധാനപ്പെട്ടതാണ്, ക്ലീനിങ് വളരെ പ്രധാനപ്പെട്ടതാണ്.
വൃത്തി വളരെ പ്രധാനപ്പെട്ടതാണ്, ക്ലീനിങ് വളരെ പ്രധാനപ്പെട്ടതാണ്.
പഴയ കാലത്ത് ഉമ്മാമ്മമാര്, വല്യമ്മമാര്, സഹോദരിമാരൊക്കെ ക്ലീനിങ്ങിന് വലിയ പ്രാധാന്യം കൊടുത്തിരുന്നു.
പഴയ കാലത്ത് ഉമ്മാമ്മമാര്, വല്യമ്മമാര്, സഹോദരിമാരൊക്കെ ക്ലീനിങ്ങിന് വലിയ പ്രാധാന്യം കൊടുത്തിരുന്നു.
ശഅബാൻ 15 കഴിഞ്ഞാൽ നനച്ചുളി എന്ന് പറഞ്ഞ ഒരു പരിപാടി നടത്തും.
ശഅബാൻ 15 കഴിഞ്ഞാൽ നനച്ചുളി എന്ന് പറഞ്ഞ ഒരു പരിപാടി നടത്തും.
നല്ല പരിപാടിയാ.
നല്ല പരിപാടിയാണ്.
നളാഫത്ത് ഈമാന്റെ ഭാഗമാണ്.
നദാഫത്ത് ഈമാന്റെ ഭാഗമാണ്.
വൃത്തി ഈമാനുമായി കണക്ട് ചെയ്ത ഒരേ ഒരു മനുഷ്യൻ മാത്രമേ ഭൂമിയിൽ കഴിഞ്ഞു പോയിട്ടുള്ളൂ, അത് മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
വൃത്തി ഈമാനുമായി കണക്ട് ചെയ്ത ഒരേ ഒരു മനുഷ്യൻ മാത്രമേ ഭൂമിയിൽ കഴിഞ്ഞു പോയിട്ടുള്ളൂ, അത് മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ബാത്റൂം കഴുകൽ ഈമാനുമായി കണക്ട് ചെയ്ത ആള്, തുണിങ്കുപ്പായും തിരുമ്പൽ ഈമാനുമായി കണക്ട് ചെയ്ത ആള്, മുറ്റം അടിച്ചുവാരൽ ഈമാനിൽ കണക്ട് ചെയ്തയാള്, പായസം കുടിച്ച ഗ്ലാസ് വളണ്ടിയർമാരെ പരിപാടി കഴിഞ്ഞാൽ അപ്പം തന്നെ പെറുക്കണേ, അത് വൃത്തിയുടെ ഭാഗമാകുന്നു.
ബാത്റൂം കഴുകൽ ഈമാനുമായി കണക്ട് ചെയ്ത ആള്, തുണികുപ്പായം തിരുമ്പൽ ഈമാനുമായി കണക്ട് ചെയ്ത ആള്, അടിച്ചുവാരൽ ഈമാനിൽ കണക്ട് ചെയ്തയാള്, പായസം കുടിച്ച ഗ്ലാസ് വളണ്ടിയർമാരെ പരിപാടി കഴിഞ്ഞാൽ അപ്പം തന്നെ പെറുക്കണേ, അത് വൃത്തിയുടെ ഭാഗമാകുന്നു.
വൃത്തിയെക്കുറിച്ച് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ അങ്ങനെ പോകാൻ പാടില്ല.
വൃത്തിയെക്കുറിച്ച് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ അങ്ങനെ പോകാൻ പാടില്ല.
പരിപാടി കഴിഞ്ഞ് പോകുമ്പോൾ വളണ്ടിയർമാർ ഗ്ലാസ് പെറുക്കിയിട്ട് ഒരു കവറിലിട്ടിട്ട് ഒഴിവാക്കിയതിന് ശേഷമേ പോകാവൂ.
പരിപാടി കഴിഞ്ഞ് പോകുമ്പോൾ വളണ്ടിയർമാർ ഗ്ലാസ് പെറുക്കിയിട്ട് ഒരു കവറിലിട്ടിട്ട് ഒഴിവാക്കിയതിന് ശേഷമേ പോകാവൂ.
വൃത്തി ഈമാൻ്റെ ഭാഗമാണ്.
വൃത്തി ഈമാന്റെ ഭാഗമാണ്.
എപ്പോഴും നമ്മൾ വൃത്തിയെ നന്നായിട്ട് സൂക്ഷിക്കണം.
എപ്പോഴും നമ്മൾ വൃത്തിയെ നന്നായിട്ട് സൂക്ഷിക്കണം.
അപ്പം ശഅബാൻ മാസം വൃത്തിയാക്കണ മാസമാണ്.
അപ്പൊ ശഅബാൻ മാസം വൃത്തിയാക്കണ മാസമാണ്.
എല്ലാം വൃത്തിയാക്കണം.
എല്ലാം വൃത്തിയാക്കണം.
വീട്ടിലുള്ള മുഴുവൻ സാധനങ്ങളും ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഡൈനിങ് ഹാളത്തെ അൽമാറയിൽ നരകത്തിലുള്ള എല്ലാ സാധനവും വലിച്ചിടുക.
വീട്ടിലുള്ള മുഴുവൻ സാധനങ്ങളും ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഡൈനിങ് ഹാളത്തെ അൽമാരയിൽ നരകത്തിലുള്ള എല്ലാ സാധനവും വലിച്ചിടുക.
പാമ്പും തേളൊക്കെ ഉണ്ടാവും, അതിലൊക്കെ വലിച്ചിടുക.
പാമ്പും തേളൊക്കെ ഉണ്ടാവും, അതിലൊക്കെ വലിച്ചിടുക.
എന്നിട്ട് സ്വർഗത്തിലുള്ള എല്ലാ സാധനങ്ങളും അതിൽ കയറ്റി വെക്കുക.
എന്നിട്ട് സ്വർഗത്തിലുള്ള എല്ലാ സാധനങ്ങളും അതിൽ കയറ്റി വെക്കുക.
ലൈബ്രറി ആക്കുക, ഖുർആൻ വൃത്തിയുള്ള സ്ഥലത്ത് വെക്കുക.
ലൈബ്രറി ആക്കുക, ഖുർആൻ വൃത്തിയുള്ള സ്ഥലത്ത് വെക്കുക.
അങ്ങനെയൊക്കെ പരിശുദ്ധമായ റമദാനിനെ സ്വീകരിക്കാൻ വേണ്ടി വീടുകൾ വൃത്തിയാക്കി, മദ്രസകൾ വൃത്തിയാക്കി, പള്ളികൾ വൃത്തിയാക്കി, വഴികൾ വൃത്തിയാക്കി, ചെത്തിക്കോരി പുല്ല് കളഞ്ഞ് അങ്ങനെയുള്ള നല്ല ഒരു ഒരുക്കം ഈ റമദാനിന് വേണ്ടി നമ്മൾ ഒരുങ്ങണം.
അങ്ങനെയൊക്കെ പരിശുദ്ധമായ റമദാനിനെ സ്വീകരിക്കാൻ വേണ്ടി വീടുകൾ വൃത്തിയാക്കി, മദ്രസകൾ വൃത്തിയാക്കി, പള്ളികൾ വൃത്തിയാക്കി, വഴികൾ വൃത്തിയാക്കി, ചെത്തിക്കോരി പുല്ല് കളഞ്ഞ് അങ്ങനെയുള്ള നല്ല ഒരു ഒരുക്കം ഈ റമദാനിന് വേണ്ടി നമ്മൾ ഒരുങ്ങണം.
ശഅബാൻ അതിനുള്ള മാസമാണ്.
ശഅബാൻ അതിനുള്ള മാസമാണ്.
സലാത്ത് കൊണ്ട് ധന്യമാക്കണം.
സലാത്ത് കൊണ്ട് ധന്യമാക്കണം.
അങ്ങനെയൊക്കെ ചെയ്ത് നല്ലവരായി നല്ല പുണ്യമുള്ള ആളുകളായി വളരാൻ നമുക്ക് സാധ്യമാവണം.
അങ്ങനെയൊക്കെ ചെയ്ത് നല്ലവരായി നല്ല പുണ്യമുള്ള ആളുകളായി വളരാൻ നമുക്ക് സാധ്യമാവണം.
അപ്പോഴാണ് നമുക്ക് ഒരു വർഷം മുതലാകുക, അല്ലെങ്കിൽ ഒരു വർഷം നഷ്ടമായിരിക്കും.
അപ്പോഴാണ് നമുക്ക് ഒരു വർഷം മുതലാകുക, അല്ലെങ്കിൽ ഒരു വർഷം നഷ്ടമായിരിക്കും.
റമദാനായാലും ഒന്നാമത്തെ രാത്രി തന്നെ 30 നോമ്പ് നോൽക്കാൻ ആദ്യം തന്നെ നിയ്യത്ത് ചെയ്യണം.
റമദാനായാലും ഒന്നാമത്തെ രാത്രി തന്നെ 30 നോമ്പ് നോൽക്കാൻ ആദ്യം തന്നെ നിയ്യത്ത് ചെയ്യണം.
ഇക്കൊല്ലത്തെ 30 നോമ്പും ഇൻഷാ അല്ലാഹ് ഞാൻ നോൽക്കുന്ന ആദ്യം തന്നെ കരുതിയാലേ ഓന് 30 നോൽക്കാനുള്ള തൗഫീഖ് ഉണ്ടാവുന്ന.
ഇക്കൊല്ലത്തെ 30 നോമ്പും ഇൻഷാ അല്ലാഹ് ഞാൻ നോൽക്കുന്ന ആദ്യം തന്നെ കരുതിയാലേ ഓന് 30 നോൽക്കാനുള്ള തൗഫീഖ് ഉണ്ടാവുന്ന.
ഒരു നന്മ ഒരാൾ ചെയ്താൽ 10 നന്മക്ക് അവന് തൗഫീഖ് വരുമെന്നാണ്.
ഒരു നന്മ ഒരാൾ ചെയ്താൽ 10 നന്മക്ക് അവന് തൗഫീഖ് വരുമെന്നാണ്.
ഒരു തിന്മ ഒരാൾ ചെയ്താൽ മറ്റൊരു തിന്മക്കുള്ള തൗഫീഖാണ് വരിക.
ഒരു തിന്മ ഒരാൾ ചെയ്താൽ മറ്റൊരു തിന്മക്കുള്ള തൗഫീഖാണ് വരിക. അൽ ഹസനത്തു ബി അശ്രി അംസാലിഹാ.
അൽഹസനത്തു ബി അശ്രി അംസാലിഹ. ഒരാൾ മജ്ലിസുന്നൂർക്ക് 100 റുപ്യ കൊടുത്താൽ 10 മജ്ലിസുന്നൂർക്ക് കൊടുക്കാനുള്ള അവസരം അവന് കിട്ടും.
ഒരാള് മജ്ലിസുന്നൂർക്ക് 100 റുപ്യ കൊടുത്താൽ 10 മജ്ലിസുന്നൂർക്ക് കൊടുക്കാനുള്ള അവസരം അവന് കിട്ടും.
ഒരു നന്മക്ക് 10 നന്മ കൊണ്ട് അള്ളാഹു തിരിച്ചു നൽകും.
ഒരു നന്മക്ക് 10 നന്മ കൊണ്ട് അള്ളാഹു തിരിച്ചു നൽകും.
ഒരാളോട് ചിരിച്ചാൽ 10 ആളുകളോട് പുഞ്ചിരിക്കാനുള്ള അവസരം കൊടുക്കും.
ഒരാളോട് ചിരിച്ചാൽ 10 ആളുകളോട് പുഞ്ചിരിക്കാനുള്ള അവസരം കൊടുക്കും.
ഒരാളോട് സലാം പറഞ്ഞാൽ 10 ആളുകളോട് സലാം പറയാനുള്ള അവസരം കൊടുക്കും.
ഒരാളോട് സലാം പറഞ്ഞാൽ 10 ആളുകളോട് സലാം പറയാനുള്ള അവസരം കൊടുക്കും. അൽ ഹസനത്തു ബി അശ്രി അംസാലിഹാ.
അൽഹസനത്തു ബി അശ്രി അംസാലിഹ. എന്നാൽ ജസാഉ സയ്യിഅത്തിൻ സയ്യിഅത്തും മിസ്ലുഹ.
എന്നാൽ ജസാഉ സയ്യിഅത്തിൻ സയ്യിഅത്തും മിസ്ലുഹാ.
ഒരു തിന്മക്ക് ഒരു തിന്മ മാത്രം ചെയ്യാനുള്ള അവസരമാണ് ഉണ്ടായിരിക്കുക.
ഒരു തിന്മക്ക് ഒരു തിന്മ മാത്രം ചെയ്യാനുള്ള അവസരമാണ് ഉണ്ടായിരിക്കുക.
അതുകൊണ്ട് നന്മയെ കൂടുതൽ അധികരിപ്പിക്കുക.
അതുകൊണ്ട് നന്മയെ കൂടുതൽ അധികരിപ്പിക്കുക.
റമദാനിനെയും ഷഅബാനിനെയും ഒക്കെ മുതലാക്കാൻ നമുക്ക് സാധ്യമാവുക.
റമദാനിനെയും ശഅബാനിനെയും ഒക്കെ മുതലാക്കാൻ നമുക്ക് സാധ്യമാവുക.
അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവനിഷ്ടപ്പെടുന്ന സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവനിഷ്ടപ്പെടുന്ന സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
പറഞ്ഞതും കേട്ടതും അള്ളാഹു ഇഷ്ടപ്പെടുന്ന സ്വാലിഹായ സൽക്കർമ്മമായി നമ്മിൽ നിന്നും കബൂൽ ചെയ്യട്ടെ.
പറഞ്ഞതും കേട്ടതും അള്ളാഹു ഇഷ്ടപ്പെടുന്ന സ്വാലിഹായ സൽക്കർമ്മമായി നമ്മിൽ കബൂൽ ചെയ്യട്ടെ.
ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നടക്കാനുണ്ട്.
ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നടക്കാനുണ്ട്.
വേദിയിൽ ഒരുപാട് സയ്യിദന്മാർ, സാദാത്യങ്ങൾ, ആലിമീങ്ങളുണ്ട്.
വേദിയിൽ ഒരുപാട് സയ്യിദന്മാർ, സാദാത്യങ്ങൾ, ആലിമീങ്ങളുണ്ട്.
കട്ടുപ്പാറ SSM അന്ധവിദ്യാലയത്തിലെ കണ്ണു കാണാത്ത സഹോദരങ്ങൾ ഇരിക്കുന്നുണ്ട്.
Kattupara SSM അന്ധവിദ്യാലയത്തിലെ കണ്ണു കാണാത്ത സഹോദരങ്ങൾ ഇരിക്കുന്നുണ്ട്.
അവരുടെ നേതൃത്വത്തിലുള്ള മജ്ലിസ് നൂർ നടക്കാൻ പോകുന്ന സ്ഥാപനമാണിത്.
അവരുടെ നേതൃത്വത്തിലുള്ള മജ്ലിസ് നൂർ നടക്കാൻ പോകുന്ന സ്ഥാപനമാണിത്.
കണ്ണു കാണാത്തവരെ നിങ്ങളെല്ലാവരും സഹായിക്കണമെന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ആ സ്ഥാപനത്തിൻ്റെ പ്രസിഡന്റ്.
കണ്ണു കാണാത്തവരെ നിങ്ങളെല്ലാവരും സഹായിക്കണമെന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ആ സ്ഥാപനത്തിന്റെ പ്രസിഡന്റ്.
കട്ടുപ്പാറയിൽ നല്ല നിലയിൽ നടന്നു വരുന്ന സ്ഥാപനമാണ്.
കട്ടുപ്പാറയിൽ നല്ല നിലയിൽ നടന്നു വരുന്ന സ്ഥാപനമാണ്.
ഇൻഷാ അള്ളാഹ് ഈ ജൂണോടുകൂടി അവിടെ കണ്ണ് കാണാത്ത പെണ്ണുങ്ങൾക്ക് വേണ്ടിയുള്ള സംവിധാനം കൂടിയും കൊണ്ടുവരികയാണ്.
ഇൻഷാ അല്ലാഹ് ഈ ജൂണോടുകൂടി അവിടെ കണ്ണ് കാണാത്ത പെണ്ണുങ്ങൾക്ക് വേണ്ടിയുള്ള സംവിധാനം കൂടി കൊണ്ടുവരികയാണ്.
അതിൻ്റെ ബിൽഡിംഗ് വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതിൻ്റെ ബിൽഡിംഗ് വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അന്ധവനിതാ സംരക്ഷണ കേന്ദ്രം സമസ്തയുടെ കീഴിൽ സമസ്ത വിദ്യാഭ്യാസ ബോർഡ് ആദ്യമായി അംഗീകാരം നൽകിയിട്ടുള്ള അന്ധവിദ്യാലയമാണ് കട്ടുപ്പാറ SSM അന്ധവിദ്യാലയം എന്ന് പറയുന്നത്.
അന്ധവനിതാ സംരക്ഷണ കേന്ദ്രം സമസ്തയുടെ കീഴിൽ സമസ്ത വിദ്യാഭ്യാസ ബോർഡ് ആദ്യമായി അംഗീകാരം നൽകിയിട്ടുള്ള അന്ധവിദ്യാലയമാണ് Kattupara SSM അന്ധവിദ്യാലയം എന്ന് പറയുന്നത്.
അതിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം.
അതിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം.
എല്ലാവരും സജീവമായി പങ്കെടുക്കണം.
എല്ലാവരും സജീവമായി പങ്കെടുക്കണം.
ഒരുപാട് ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്.
ഒരുപാട് ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്.
എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട്, സംഘാടകരെ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട്, ബഹുമാനപ്പെട്ട തങ്ങന്മാരോട് എല്ലാ ആദരവും ബഹുമാനവും കാണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട്, സംഘാടകരെ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട്, ബഹുമാനപ്പെട്ട തങ്ങന്മാരോട് എല്ലാ ആദരവും ബഹുമാനവും കാണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.
സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.
വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ.
വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ.
വൽഹംദുലില്ലാഹി റബ്ബിൽ